പക്ഷെ അങ്ങനെ ചെയ്തൊരു ഉപകാരത്തെ പോലും വികൃതമാക്കുന്ന രീതിയിൽ പാതിരാത്രിക്ക് ഇറങ്ങി നിന്ന് വീട്ടിൽ നിന്ന് ചുമ്മാ നമ്മൾ പറയണ പോലെ പട്ടി ഷോ കാണിച്ച് അതും ഒരു കണ്ടന്റ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചാണ്.
ഇവിടെ വന്ന് പിന്നെ പ്രാഞ്ചിയേട്ടന്മാരെ പോലെ കഴിയുന്നു, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തില് വളരെ തരം താഴ്ന്ന തരത്തിലുള്ള രീതിയിലാണ് ആ യൂട്യൂബിന്റെ കണ്ടന്റ് പോയിരുന്നത്.
ഇവർക്ക് ഈ സംഭവം എന്നാന്ന് എന്താ ഒരു ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇവിടെ എന്താണ് നടക്കുന്നത്, ഇവിടുത്തെ കമ്മ്യൂണിറ്റി എന്താണ്, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള യാതൊരു വെളിവും ഇല്ലാതെ പായ പൊട്ടത്തരമാണ് അവരുടെ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്.
എന്താണ് ചെയ്യുന്നത്? നമ്മൾ അവിടെ നിന്ന് തന്നെ ഓരോ പ്രഷറും നമ്മൾ സർവൈവ് ചെയ്ത് വന്നതുകൊണ്ട് റൂട്ടുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഈ ഒരു പ്രശ്നങ്ങളൊക്കെയും പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. അതായത്
ഇടയ്ക്കിടയ്ക്ക് എന്നാ ഉണ്ടാകാൻ വേണ്ടിയാ ഇങ്ങോട്ട് വരുന്നെന്നുള്ള കാര്യത്തില് അവര്
ഞാൻ വിചാരിക്കുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഫൗണ്ടേഷനാണ്. അതായത് സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി, മാത്തമാറ്റിക്സ്, നമ്മൾ സ്റ്റെം എന്ന് വിളിക്കുന്ന ഈ ഒരു ഇത് ലോകത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ബ്രെയിനുകളെയും മൈൻഡുകളെയും ഒക്കെ സൃഷ്ടിക്കുന്നതിന് നമ്മൾക്ക് അവിടെ തന്നെ നമ്മൾ ഓൾറെഡി റൂട്ട് ഇട്ട് കഴിഞ്ഞു.
ഇവർ വളരെ മോശമായിട്ടാണ് അവരുടെ വീഡിയോയിൽ ഈ അമേരിക്കയിൽ ജീവിക്കുന്ന ഈ പറഞ്ഞ ഇന്ത്യക്കാരെ കുറിച്ച് ഏഹ് അവിടുന്ന് അവിടുന്ന് പട്ടിണി കിടന്ന് കോലം തിരിഞ്ഞു വന്നു, കൂത്താട്ടമാണ്, ഇത് ഉറഞ്ഞു തുള്ളലാണ്.
പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ തലപ്പത്ത് വരുന്നതിന്റെ റീസണും അതാണ്. നമ്മൾ റിച്ച് ആയിട്ടിരിക്കുന്നതിന്റെ, അതായത് റിച്ച് മീൻസ് എല്ലാ വിധത്തിലും കൾച്ചർ വൈസ് ആയാലും.
മാത്രമല്ല അവരുടെ വിവരമില്ലായ്മ ആ ഒരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോയ്ക്കകത്തുണ്ട്. അതാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. പക്ഷെ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞ വീഡിയോയിൽ അട്ടർ ഫുളിഷ്നെസ് ആണ്.
ഭാരതത്തിന്റെ ഗംഭീര സ്വാതന്ത്ര്യ ദിനാഘോഷം ഇങ്ങ് ന്യൂയോർക്കിൽ നടന്നു. ഈ അമേരിക്കൻ വൻ നഗരത്തെ ഇത്തിരി നേരത്തേക്ക് നിശ്ചലമാക്കി വഴികളടച്ച് ആഘോഷമാക്കി. പിന്നല്ലാതെ നമ്മുടെ ശക്തി സായിപ്പ് അറിയണമല്ലോ. ഇത്രയും ഇന്ത്യക്കാർ ഇവിടെയുണ്ട് സായിപ്പേ, കളിക്കരുത് എന്ന് ശക്തി പ്രകടനത്തിലൂടെ ഊറ്റം കൊള്ളുന്ന കുറെ നാണം കെട്ട ഇന്ത്യക്കാർ. അതിനു മുമ്പിൽ മലയാളീസുമുണ്ടെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അധികൃതരോട് പെർമിഷൻ വാങ്ങിയിട്ടാണ് പരേഡ് നടത്തിയതെന്ന് പറഞ്ഞ് കൈ കഴുകാം. പക്ഷേ വരുത്തന്മാരുടെ ബഹളം കണ്ട് അകത്തളത്തിൽ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മക്കളെ. ഞാനൊരു കറ തീർന്ന ഇന്ത്യക്കാരിയാണ്. പക്ഷേ ഈ കൂത്താട്ടം കാണിച്ചതിൽ ഞാൻ ഈ അമേരിക്കൻ മണ്ണിലിരുന്ന് ലജ്ജിക്കുന്നു. അതൊരു വിഡ്ഢിത്തം നിറഞ്ഞ പേക്കൂത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. മുൻപ് നാട്ടിൽ ഗതിയുള്ളവനാരും മറുനാട്ടിൽ പോയി എന്ത് ജോലിയും ചെയ്ത് പത്ത് കാശുണ്ടാക്കി അന്നം തേടാൻ പാഞ്ഞിരുന്നില്ല. പിറന്ന നാട്ടിൽ തൊഴിലില്ലായ്മയും പട്ടിണിയും ഗതികേടും ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അഭിവൃദ്ധി തേടി ലോക രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർ, പ്രത്യേകിച്ചും മലയാളീസ്, കുടിയേറിയത്. ഇപ്പോൾ തറവാട് വിറ്റിട്ടായാലും മക്കളെ പഠിപ്പിക്കാൻ നമ്മൾ മലയാളികൾ മത്സരിക്കുന്നുണ്ട്. അത് സ്വന്തം നിലനിൽപ്പിന്റെ പ്രശ്നം. നാട്ടിൽ ഗതിയില്ലെങ്കിൽ എല്ലാവരും വിദേശ രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെടട്ടെ. പക്ഷെ അങ്ങനെ ചെന്നവനെ കാലുകുത്താൻ ഇത്തിരി മണ്ണ് തന്ന രാജ്യത്തിന്റെ വിശാല മനസ്സിനെ ചവിട്ടി മെതിച്ചാൽ പണ്ട് വെള്ളക്കാരനെ നമ്മുടെ രാജ്യം ചവിട്ടി പുറത്താക്കിയ പോലെ ഇവിടെ നിന്ന് നമ്മളും പുറത്താക്കപ്പെടും.
നമസ്കാരം, വാക്കി ടോക്കിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് ഒരു വിസിറ്റിന് വരുന്ന ആളുകൾ ഇവിടെ വന്ന് ഇവിടുത്തെ നാട് കണ്ട് ഇവിടുത്തെ ഇവിടെ സംഭവിക്കുന്ന സംഭവങ്ങളെല്ലാം കണ്ടിട്ട് അവരൊരു വീഡിയോ ഇടും. ആ വീഡിയോ എങ്ങനെയാണ് ഇവിടെയുള്ള മലയാളികളെ അല്ലെങ്കിൽ ഇന്ത്യൻസിനെ അതെങ്ങനെ ബാധിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു വിഷയമാണ് ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. നമുക്ക് നേരിട്ട് ചർച്ചയിലേക്ക് കടക്കാം. ജിൻസ് മോൻ, ഈ ഇടയ്ക്ക് ഒരു ഒരു യൂട്യൂബർ, നമ്മുടെ നാട്ടിലുള്ള ഒരു യൂട്യൂബറാണ് ബാക്ക് പാക്ക് എന്ന് പറഞ്ഞിട്ട് അരുണിമയുടെ ഒരു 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 വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ഇവിടെ അമേരിക്കയിൽ താമസത്തിന് വന്നു. പുള്ളിക്കാരത്തി എനിക്ക് തോന്നുന്നില്ല പൈസ കൊടുത്താണ് താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ പരിചയമുള്ള ഒരാൾ വഴിയായിട്ട് പരിചയമുള്ള ഒരാളെ ബന്ധപ്പെട്ടു, അദ്ദേഹം തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ വീഡിയോയിൽ കുറെ അധികം വിശദീകരിക്കുന്നുണ്ട് ആ ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ചും ഈ ഞാൻ പറഞ്ഞ ഈ ഒരു വിഷയം, അതായത് വിസിറ്റിനായിട്ട് നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആചാരങ്ങളും ഇവിടുത്തെ ആൾക്കാരുമായി പരിചയപ്പെട്ട കുറച്ചു നാൾ നിന്നിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് എത്ര മാത്രമാണ് നമ്മുടെ ഇന്ത്യൻസിനെ അത് ബാധിക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ച് എന്താണ് ജിൻസ് മോന് പറയാനുള്ളത്?
പരീക്ഷ, ഇത് ഇപ്പം നമ്മള് വളരെ പെട്ടെന്ന് നോട്ട് ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ബാക്ക് പാക്കർ അരുണിമയുടെ ആ ഒരു അമേരിക്കൻ വിസിറ്റ്. അത് ഈ അമേരിക്കക്കാരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി വെച്ചിട്ട് ഒരു ജോർജ് ചേട്ടൻ ആയിട്ട് അവര് കണക്ട് ചെയ്തു, പരിചയപ്പെട്ടു, അമേരിക്കയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് താമസ സൗകര്യവും ഒക്കെ ചെയ്തു. പക്ഷെ അങ്ങനെ ചെയ്തൊരു ഉപകാരത്തെ പോലും വികൃതമാക്കുന്ന രീതിയിൽ പാതിരാത്രിക്ക് ഇറങ്ങിയെന്ന് വീട്ടിൽ നിന്ന് ചുമ്മാ നമ്മൾ പറയണ പോലെ പട്ടി ഷോ കാണിച്ച് അതും ഒരു കണ്ടന്റ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചാണ്. എനിവേ ആ പാവപ്പെട്ട മനുഷ്യനും അവരുടെ കുടുംബവും കുറച്ച് നാണം കെട്ടു എന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. പക്ഷെ അതുപോലെ തന്നെയാണ് ഇപ്പം ഇപ്പൊ ഈയിടെ നമ്മൾ നോട്ടീസ് ചെയ്ത ആ ഒരു വീഡിയോ, ഇന്ത്യയുടെ പരേഡുമായിട്ട് ഒരു പുള്ളിക്കാരത്തി എന്തോ ജോൾ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയില് അവരാ ഇന്ത്യയെ കുറിച്ച് നമ്മളിവിടെ വന്ന അമേരിക്കൻ മലയാളികളെ കുറിച്ച് ഇന്ത്യക്കാരെ കുറിച്ചൊക്കെ പറയണ കേട്ട് കഴിഞ്ഞ് യാതൊരു വിധത്തിലുള്ള വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ ഇവർക്ക് ഈ സംഭവം എന്നാന്ന് ഒരു ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇവിടെ എന്താണ് നടക്കുന്നത്, ഇവിടുത്തെ കമ്മ്യൂണിറ്റി എന്താണ്, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള യാതൊരു വെളിവും ഇല്ലാതെ പായ പൊട്ടത്തരമാണ് അവരുടെ ആ വീഡിയോയ്ക്കകത്ത് പറയണത്.
എന്താണ് ചെയ്യുന്നത്?
നമുക്ക് യൂട്യൂബിന് റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ അവർക്ക് പറയണം എന്നുള്ള അവരുടെ കാര്യമാണ്. പക്ഷെ അമേരിക്കക്കാരെ കുറിച്ച് അവർ പറഞ്ഞു കുറെ പിന്നെ വെളുവന്മാരാണ്, അതായത്
നാട്ടില് നാട്ടില് ആഹാരം ഇല്ലാതെ കിടന്ന ആൾക്കാർ ഇവിടെ കയറി വന്നിട്ട് ആ
ആൾക്കാർ ഇവിടെ വന്ന് അത് അവരുടെ അവരുടെ ചേട്ടനും അനിയനും അവരുടെ സ്വന്തക്കാർ വല്ലവരും ആയിരിക്കും പണ്ട് കഞ്ഞി കുടിക്കാനില്ലാത്ത കാലത്ത് ഇവിടെ വന്ന ആ കാലമൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഒന്നാം തരം പിന്നെ പിന്നെ മില്യൺ ഡോളറിന്റെ ഡീലൊക്കെ വെച്ചിട്ട് ആൾക്കാർ ജോലിക്ക് അമേരിക്ക വന്നു തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ്.
അതെ അതെ
ആ ഒരു അവര് അവര് പറഞ്ഞ പൊട്ടത്തരം വെച്ച് കഴിഞ്ഞാൽ കൂത്താട്ടമാണ്, നാണം കെട്ട ഇന്ത്യക്കാര് ഏത് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാ വന്നത്. ഞാൻ പക്ഷേ ഈ അമേരിക്കയിൽ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് എന്നാ ഉണ്ടാകാൻ വേണ്ടിയാ ഇങ്ങോട്ട് വരുന്നെന്നുള്ള കാര്യത്തിൽ അവർ പറഞ്ഞു ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടിട്ട് പോകുന്ന പക്ഷേ എത്ര നാണം കെട്ട് മോശക്കെട്ട് അവർ പറഞ്ഞ കാര്യത്തിന്റെ അകത്ത് യാതൊരുവിധ കാര്യങ്ങളുമില്ല. അത് കാരണം ഞാൻ പറയാം, ഇപ്പം ഈ അമേരിക്ക എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങളെ പോലെ ഒരു ഇവിടെ വന്ന് ഏതാണ്ട് ഇന്ത്യക്കാർ റോട്ടിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അടി കിട്ടുന്ന ഒരു സ്ഥലമാണെന്നാണ് അവർക്കും മനസ്സിലായിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റിനാല് രാജ്യങ്ങൾ, കാരണം പാലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യം ഇപ്പം അവശേഷിക്കുന്നില്ലല്ലോ. കാരണം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പിന്നെ പിന്നെ വത്തിക്കാനും കൂടെ കൂടി നൂറ്റി തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളിൽ, ഈ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് അമേരിക്ക. ഇവിടെ ഇപ്പോഴും ഇനിയിപ്പോ ലോകത്ത് മുഴുവൻ പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർക്കെതിരെ ഇംഗ്ലണ്ടില്, അയർലൻഡില്, ജർമ്മനിയില്, ഓസ്ട്രേലിയയില് എല്ലായിടത്തും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പരേഡുകൾ നടക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാരുടെ കഴിവ് ഒന്നുമല്ല. നമ്മള് അവ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് പറഞ്ഞാൽ എസ്പെഷ്യലി ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഈ രാജ്യങ്ങളിലൊക്കെ കുടിയേറിയത് അവരുടെ വിദ്യാഭ്യാസ മികവ് കൊണ്ടും കഴിവിന്റെ മികവ് കൊണ്ടും, അത് I T മേഖലയിലായിക്കോട്ടെ, പിന്നെ ഹോസ്പിറ്റൽ ഫീൽഡിലായി, മെഡിക്കൽ ഫീൽഡിലായിക്കോട്ടെ, അങ്ങനെ ഓരോ മേഖലകളിലും പഠിക്കാനായിട്ട് പോയിട്ട് അവർ മൈഗ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ പ്രശ്നം അവിടെയല്ല വെച്ചാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു, ട്രംപ് അഴിച്ചുവിട്ട ഭൂതം എന്ന് പറഞ്ഞിട്ട്. ട്രംപ് ഇംഗ്ലണ്ടിൽ പോയി, സ്കോട്ട്ലൻഡിൽ പോയി വല്യമ്മയുടെ ഷെയർ മേടിക്കാനും ഗോൾഫ് ക്ലബ്ബ് ഗോൾഫ് ക്ലബ്ബിൽ അവിടെ പോയ സമയത്ത് അവിടെ ഒരു ഒരു പ്രസംഗം തുടങ്ങി, പ്രസംഗം നടത്തിയതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതൊരു കൺസർവേറ്റീവ് ഐഡിയ പുള്ളി പുള്ളി അവിടെ, പക്ഷെ അതിനുശേഷമാണ് ഇതൊക്കെ തുടങ്ങിയത്. അതിന് മുമ്പും കുറച്ചൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാനികളായിട്ടുള്ള ആൾക്കാര്, ജിഹാദികളായിട്ട് ലെഫ്റ്റ് വിങ് ആയിട്ടുള്ള ആൾക്കാര് അതാത് രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒക്കെ സംസ്കാരവും തനിമയും ഒക്കെ നശിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച് അവിടെ അതിനെതിരെ ഒരു നിവൃത്തിയില്ല. കാരണം ശരിയാ ലോയൊക്കെ പല സിറ്റി കൗൺസിലും ഈ പിന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഭരിക്കുന്ന സിറ്റി കൗൺസിലുകളും മേയർമാരും ഒക്കെ ഉണ്ട് യു കെയില്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ അവരവരുടെ കാട നിയമങ്ങൾ, പോലീസിന് പോലും അങ്ങോട്ട് കയറാൻ പാടില്ലാത്ത രീതി നിങ്ങൾ ആലോചിച്ച് നോക്കണം. കുടിയേറി ചെന്നിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കുന്നു. ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇത്രയും സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി വേറെ വേറെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായില്ല. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എവിടെയൊക്കെ പ്രശ്നം ഉണ്ടായാലും അമേരിക്കയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ട്രംപ് എന്ന് പറയുന്ന ഇത്ര ജനാധിപത്യപരമായിട്ട് നാല് വർഷം ഇനിയിപ്പോ എന്തൊക്കെ അദ്ദേഹം ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാലും അടുത്തൊരു മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോകും. ഇപ്പൊ തന്നെ കോടതി രണ്ടാമതേ മൂന്നാമതേ അദ്ദേഹത്തിന് ഓൾറെഡി അദ്ദേഹത്തിന്റെ ഈ ഓർഡറുകൾക്കെല്ലാം ഒരു ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്. അതോടെ പോട്ടെ, നമുക്ക് ഈ പറഞ്ഞ ഈ പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു കാര്യത്തിൽ പറയാം. ഇപ്പൊ ഇവിടെ ഇന്ത്യയുടെ പരേഡ് നടത്തിയത് ഏതാണ്ട് വലിയ മോശമായി പോയി. കാരണം നിങ്ങളൊക്കെ നാട്ടിൽ നിന്ന് ചിന്തിക്കുന്ന പോലെ ഞങ്ങളിവിടെ അടിമകളായിട്ട് ജീവിക്കാനല്ല വന്നത്. ഞങ്ങളിവിടെ സിറ്റിസൺ ആയിട്ടുണ്ടെങ്കിൽ സിറ്റിസൺ ആയിട്ട് വളരെ പ്രൗഡായിട്ട് ഇവിടെ ഞങ്ങൾ ഇന്ന് വന്നു, ഇന്നലെ വന്ന ഞങ്ങളുടെ പ്രസിഡന്റ്, മിനിങ്ങാന്ന് വന്ന അതിനു മുമ്പിലുള്ള തലമുറയൊക്കെ ഞങ്ങൾ ഏത് കാലഘട്ടത്തിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാം ഒരേ റൈറ്റ് തന്നെയാ. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് കാണിക്കുന്ന പോലെ നിങ്ങൾ മറ്റുള്ളവരുടെ കഥ കണ്ടിട്ട് ഇങ്ങോട്ട് ഈ അഭിപ്രായം പറഞ്ഞു വരരുത്. കാരണം എന്ന് വെച്ചാൽ അമേരിക്കയിലെ ഇന്ത്യയുടെ പരേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യയുടെ പരേഡ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പരേഡാണ് ഈ മൻഹാട്ടൻ നടക്കുന്നത്.
ഏറ്റവും
ഈ മൻഹാട്ടൻ നമുക്ക് നടക്കുന്ന നമ്മുടെ പരേഡ് മാത്രം ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നതാണ്.
അതെ
കാരണം അതിൽ വർഷങ്ങളോളം ഞങ്ങൾ പത്തോ ഇരുപതോ ഇന്ത്യൻ ബിസിനസ്സുകാരുടെയൊക്കെ ബൂത്തുകൾ പത്തോ ഇരുപതോ ബൂത്തൊക്കെ ഉണ്ടാകാറുള്ളൂ.
അതെ
നമുക്ക് റെഗുലറായിട്ട് അവിടെ ബൂത്ത് ഉണ്ടായിരുന്നതാണ്. ഞാൻ അതിൻ്റെ അകത്ത് സ്ഥിരമായിട്ട് പങ്കെടുത്തോണ്ടിരുന്ന ഒരാളാണ്. ഞാൻ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു ഇന്ത്യയുടെ പരേഡ് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. കാരണം അതൊരു വലിയ ആഘോഷമാണ്. ഈ അമേരിക്കയിലെ ദേശീയ പോലീസ് ക്ലബ്ബുണ്ട്, ഇവിടുത്തെ എൻ വൈ പി ഡിയിൽ ദേശീയ പോലീസ് ക്ലബ്ബുണ്ട്.
എന്താ നേഴ്സുമാർക്ക് തന്നെ അവരുടെയൊക്കെ ഇതിലെല്ലാം ഇങ്ങനെ നമ്മുടെ ഇന്ത്യൻ
അപ്പം ഇവിടുത്തെ അമ്പലങ്ങള്, ഇവിടുത്തെ പള്ളികള്, നൂറുകണക്കിന് ഫ്ലോട്ടാണ് ഇറക്കണത്. നമ്മൾ തന്നെ മീഡിയയുടെ ഒക്കെ പേരിൽ ഫ്ലോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഫ്ലോട്ട് നടന്ന് ഇത് വളരെ പ്രൗഡായിട്ട് നമ്മൾ ഈ കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, അവസരമുണ്ട്. ഇത് നമ്മുടെ മാത്രമല്ല, എല്ലാ രാജ്യക്കാരുടെയും. ഇപ്പം നമ്മുടെയും പാകിസ്ഥാന്റെയും ഒക്കെ ഈ ഡേറ്റ് അടുത്തായതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കിട്ടിയില്ലെങ്കിലും അതിനടുത്ത് വരുന്ന ആഴ്ചയിലൊക്കെ ആയിരിക്കും നമ്മുടെ ഈ പരേഡ് നടക്കുന്നത്. സാറ്റർഡേ സൺഡേ ആണ്. ഇവിടെ കൊളംബിയയിൽ നടക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും പരേഡ് ഈ മാൻഹാട്ടനിൽ നടക്കാറുണ്ട്.
എല്ലാ രാജ്യങ്ങളുടെയും പരേഡ്.
ഇതൊന്നും ഇവർക്ക് അറിയത്തില്ല. ഇവരെന്തോ പൊട്ടത്തരം കണ്ടിട്ട് എന്തൊക്കെയോ കണ്ടിട്ട് കുറെ ഇവിടെ വന്നിട്ട് ഇന്ത്യക്കാരും തെറി പറഞ്ഞ് ആൾക്കാർ ഒരു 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 റീച്ച് കിട്ടാൻ വേണ്ടി ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഇവിടെ ജീവിക്കുന്ന ഒന്നെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങുമ്പം ഇവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചും ഇവിടുത്തെ കമ്മ്യൂണിറ്റിയെ കുറിച്ചും ഒക്കെ നന്നായിട്ട് പഠിക്കുക.
ആ അതെ. യാ.
പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ ഇൻഫോർമേഷൻ കൊടുക്കാനുള്ളതാണെങ്കിൽ ഇൻഫോർമേഷൻ കൊടുക്കുക. അല്ലാതെ ഇവിടെ വന്ന ആൾക്കാരെ ഗുരു നിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കാൻ, എനിക്ക് ഈ രാജ്യത്ത് വരുമ്പോ എന്നാ കാണിക്കാൻ ഇങ്ങോട്ട് വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഇവിടെ നിന്ന് ഏതാണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നു പറയുന്നുണ്ട്. വല്ലതൊക്കെ പഠിച്ച് ആൾക്കാരുടെ ഇൻഫോർമേഷൻ കൊടുക്കാനാണെങ്കിൽ അങ്ങനെ കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ വന്നിട്ട് പൊട്ടത്തരം ഒന്നും പറഞ്ഞിട്ട് പോകരുത്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞോ.
യാ, അത് ആ ഈ ഈ ജിൻസി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും നമ്മൾ ആ വീഡിയോ കണ്ട പിന്നെ എന്താ പറയാ, ഒരു ഇമിഗ്രന്റ് ആയിട്ട് ഇവിടെ വന്ന് താമസിക്കുന്ന അമേരിക്കൻസ്, ഇന്ത്യൻ അമേരിക്കൻസിനെ എല്ലാവരെയും ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെയും അത് ഒരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ജിൻസ് ഇത്രയും പിന്നെ എന്താ പറയാ ടെൻഷൻ ആകുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ഇത്രയും വർഷം ജിൻസ് ഇവിടെ താമസിച്ചു, പിന്നെ ന്യൂയോർക്കില് ഈ ഒരു അതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ന്യൂയോർക്കിൽ മാത്രമല്ല മറ്റുള്ള സ്റ്റേറ്റുകളിലും ഇതിന് ഇതേമാതിരി തന്നെ പരേഡുകൾ നടത്തുന്നുണ്ട്. എന്താ ഹ്യൂസ്റ്റണിൽ നടക്കുന്നുണ്ട്, ഓസ്റ്റിനിൽ നടക്കുന്നുണ്ട്, ഡാലസിൽ നടക്കുന്നുണ്ട്, അതുപോലെ ന്യൂജേഴ്സി, എല്ലാ സ്ഥലങ്ങളിലും മലയാളി ഇന്ത്യൻസ് ഉണ്ടോ അവിടെ എല്ലാവരും ഒരു പ്രത്യേക സ്റ്റേറ്റ് ആയിട്ട് നമ്മുടെ രാജ്യത്തെ മാറ്റി, ഇന്ത്യയെ മാറ്റി നിർത്താതെ എല്ലാ പേരും ചേർന്നുകൊണ്ടാണ് ഈ പരേഡ് നടത്തുന്നത്. ഈ പരേഡ് നടത്തുമ്പോ അതിന്റെ പിന്നിൽ വേറെയും കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു പരേഡായിട്ട് പോകുന്നതല്ലാതെ ഇപ്പൊ ജിൻസ് മെൻഷൻ ചെയ്തതുപോലെ തന്നെ ബൂത്തുകൾ ഇട്ടിരിക്കുന്നു. അത് കൂടാതെ ഈ അവിടെ ഫുഡ് പിന്നെ സെർവ് ചെയ്യുന്നുണ്ട്, ഒരു ഒരു നെറ്റ്വർക്കിംഗ് അവിടെ പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജിൻസ് ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മളുടെ ഇന്ത്യക്കാര് അവിടെ നിന്ന് ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേനും ഇപ്പോ എന്തുകൊണ്ട് ഇവർക്കൊക്കെ ഇത്രയും ഒരു എന്താ പറയാ ഒരു ഒരു കടി ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഒരു ഒരു വൈരാഗ്യം എന്താ ഉണ്ടാവുന്നത് ഇന്ത്യൻ അമേരിക്കൻസിനെ കാണുമ്പോൾ ഒരു വൈരാഗ്യം ഉണ്ടാകുന്നതിന്റെ മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എനിക്ക് തോന്നുന്നത് most of the Indian immigrants become so rich in not only in America, other countries too. അതൊരു മെയിൻ റീസൺ ആണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ വിചാരിക്കുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഫൗണ്ടേഷൻ ആണ്. അതായത് സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി, മാത്തമാറ്റിക്സ്, നമ്മൾ സ്റ്റെം എന്ന് വിളിക്കുന്ന ഈ ഒരു ഇത് ലോകത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ബ്രെയിനുകളെയും മൈൻഡുകളെയും ഒക്കെ സൃഷ്ടിക്കുന്നതിന് നമ്മൾക്ക് അവിടെ തന്നെ നമ്മൾ ഓൾറെഡി റൂട്ട് ഇട്ട് കഴിഞ്ഞു. ഇത് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇവിടെയുള്ള ഈ ഓരോ എന്താ പറയുക ഈ ചാലഞ്ചസ് ആയാലും പിന്നെ പ്രഷർ ആയാലും അതിനെയൊക്കെ ഓവർകം ചെയ്യാനും അത് ഈസി ആയിട്ട് നമുക്ക് അതിനെ എന്താ പറയുക പിന്നെ അഡാപ്റ്റ് ചെയ്യാനും ഇവിടുത്തെ ആ സിറ്റുവേഷൻസിനെ അഡാപ്റ്റ് ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഇതൊക്കെ കാണുമ്പോഴവർക്ക് തോന്നുന്ന ഒരു പിന്നെ എന്താ പറയാ എന്താ ഇവർ ഇത്രയും അധികം ഇങ്ങനെ കാണിക്കുന്നെന്നുള്ള ഒരു തോന്നലിൽ നിന്ന് ഉണ്ടാകുന്നതായിരിക്കാം ഇങ്ങനെ യൂട്യൂബേഴ്സ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു പിന്നെ അമേരിക്കൻ മലയാളികളെ കുറിച്ച് അല്ലെങ്കിൽ അമേരിക്കൻ ഇന്ത്യൻസിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു പിന്നെ ഇത് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് മൂലം പോലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാരണം ഇതും ഒരു കാരണമാണ് ഇന്നത്തെ ഈ ഈ ഇപ്പോ നാട്ടിൽ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഹെയ്റ്റ് ഹേറ്റ്രഡ് ഒരു ഇത് ഇതിനൊരു കാരണമാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജിൻസിന് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
അല്ലല്ല, പക്ഷേ ഇത് നമ്മളെ വൈകാരികമായിട്ട് പറയണ ഒരു കാര്യമല്ല. ഇപ്പം ഇവിടുത്തെ ഒരു അമേരിക്കയിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ്, മറ്റുള്ള രാജ്യങ്ങളെ പോലെയല്ല. കാരണം ഇതൊരു ഇമിഗ്രന്റ് കൺട്രിയാണ്. ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇപ്പൊ ഇന്ത്യയിലെ നമ്മൾ രണ്ടായിരം വർഷത്തെ അല്ലെങ്കിൽ മൂവായിരം വർഷത്തെ അയ്യായിരം വർഷത്തെ ഒക്കെ നമ്മൾ ചരിത്രം പറയുമ്പം നമ്മൾ ആ രീതിയിൽ പറയുന്നുണ്ട്. അമേരിക്കയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും, ഇപ്പൊ നമ്മൾ ഇപ്പൊ കാനഡയിൽ ചെന്ന്, കാനഡ എന്ന് പറഞ്ഞ അവിടുത്തെ പിന്നെ അങ്ങ് നോർത്തിൽ, അതായത് നോർത്തിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലുള്ള മ്യൂസിയം ഒക്കെ ഒന്നര ലക്ഷം വർഷത്തെ ഫോസിലുകൾ ഒക്കെ എടുത്തു വെച്ചേക്കണ പല മ്യൂസിയങ്ങളൊക്കെ ഉണ്ട്. അതായത് അങ്ങ് നോർത്തിൽ ഇപ്പം എനിക്ക് പറഞ്ഞു അന്റാർട്ടിക്കയുടെ അതിനോട് ചേർന്നുള്ള ആ സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ നമ്മള് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലം പോലെ തന്നെ അമേരിക്ക എന്ന് പറയുന്ന അമേരിക്കയിൽ ഒരു മുന്നൂറ്റമ്പത് വർഷത്തെ ഒരു ചരിത്രം ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അന്ന് തൊട്ട് ഈ രാജ്യത്ത് കയറി വന്നിപ്പം അമേരിക്ക ആദ്യം യുദ്ധം നടന്നത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി യുദ്ധം നടന്നത് ബ്രിട്ടനുമായിട്ടാണ്. ഏഹ് അതായത് ബ്രിട്ടനിൽ നിന്ന് ഇവിടെ വന്ന് കുടിയേറിയ ആൾക്കാരാണ് ഈ ചരിത്രം പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇവിടുത്തെ ഈ നടക്കുന്ന ഈ പല ആഘോഷങ്ങളും നമ്മുടെ കൾച്ചറിനെയൊക്കെ ആക്സെപ്റ്റ് ചെയ്യാം. കാരണം മൾട്ടി കൾച്ചറലാണോ, അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ പാലസ്തീന്റെ പ്രകടനവും നടക്കാറുണ്ട്. പാലസ്തീന്റെ പ്രകടനം പോലും ആരും അടിച്ചൊതുക്കാനോ അങ്ങനെയൊന്നും ശ്രമിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ അകത്ത് വയലന്റ് ആയിട്ടുള്ള ചില ഇതൊക്കെ വന്നു കഴിയുമ്പോൾ, കാരണം ഇതിനെയൊക്കെ വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഇവരുടെ ഇവ നമ്മൾ ഇവരെ സ്പെസിഫിക് ആയിട്ട് ഇവരെ കുറിച്ച് പറയുന്ന കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വളരെ മോശമായിട്ടാണ് അവരുടെ വീഡിയോയിൽ ഈ അമേരിക്കയിൽ ജീവിക്കുന്ന ഈ പറഞ്ഞ ഇന്ത്യക്കാരെ കുറിച്ച് ഏഹ് അവിടുന്ന് അവിടുന്ന് പട്ടിണി കിടന്ന് കോലം തിരിഞ്ഞു വന്നു, കൂത്താട്ടമാണ്, ഇത് ഉറഞ്ഞു തുള്ളലാണ്, നാണം കെട്ട ഇന്ത്യക്കാരെന്നൊക്കെ പറഞ്ഞ് വളരെ നമുക്ക് അപകീർത്തിപരമായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റീനെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്.
പറഞ്ഞിരിക്കുന്നു.
അവർ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് പറഞ്ഞത്. ആ അത് മാത്രമല്ല, അവരുടെ വിവരമില്ലായ്മ ആ ഒരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോയ്ക്കകത്തുണ്ട്. അതാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അവരിതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മളെ ഓരോ, ഞാനതാ കൊണ്ടാ പറഞ്ഞത്, ഓരോ രാജ്യക്കാരുടെയും പ്രകടനങ്ങൾ. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഈ ഇവിടുത്തെ നാസോ കൗണ്ടി എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്, അമേരിക്കയിൽ മൂവായിരത്തി മുന്നൂറിനടുത്ത് കൗണ്ടികളുള്ളതിൽ ആറാമത്തെ ഏഴാമത്തെ കൗണ്ടിയാണ് ഈ ഈ കൗണ്ടി. ഇവിടെ ഞങ്ങളുടെ ഇപ്പം നയൻ ഇലവന്റെ ഒരു ചെറിയ, കാരണം ഈ കൗണ്ടിയിൽ നിന്ന് തന്നെ പത്ത് മുന്നൂറ് പേര് മറ്റേ നയൻ ഇലവനിന് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ചെറിയൊരു ഇതൊക്കെയുണ്ട്. അത് ഐസനോവർ നാനൂറ് ഏക്കർ വരുന്ന ഒരു പാർക്കുണ്ട്, ഐസനോവർ പാർക്കിൻ്റെ അകത്തുണ്ട്. അവിടെ തന്നെ എല്ലാ ദിവസവും Pakistan fest, Indian fest, Colombian fest, Spanish fest, എല്ലാ ആൾക്കാരുടെയും ഉണ്ട്. ഇതൊരു നമ്മുടെ കൾച്ചറും നമ്മൾ ഈ സമൂഹത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് നമ്മളിവിടെ യോഗ ഡേ പരേഡ് നടത്തുന്നു. എവിടെയാണ്? യു എന്റെ ക്യാമ്പസിൽ, യു എന്നിന്റെ യു എന്നിനകത്താണ്. യു എന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ മൻഹാട്ടനിലാണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇവിടെ ഇത്രയും ഒരു കൾച്ചറൽ ഇന്റഗ്രേഷൻ നടക്കുന്ന ഇവിടെ നമ്മൾ നാണം കെട്ടി ജീവിക്കാൻ, നമ്മൾ പറഞ്ഞതിന്റെ കാര്യം ഇവിടെ നമ്മൾ നാണം കെട്ടി ജീവിക്കാനല്ല വേണേ, നല്ല പ്രൗഡായിട്ട് അന്തസ്സായിട്ട് ഇവിടുത്തെ രാജ്യത്തെ സിറ്റിസൺ എടുത്ത് ഇവിടെ നമ്മുടെ നമുക്ക് പറയാം, ഇവിടെ ഇപ്പൊ റേഷ്യലായിട്ടൊക്കെ പണ്ടൊക്കെ വിഷയം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൈമാന്നുള്ള കാര്യം നേരിട്ട് ഒരു വാക്കാൽ പോലും പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ്. പിന്നെ അതാത് വരുന്ന പൊളിറ്റിക്സിന്റെ ഭാഗമൊക്കെ ആയിട്ട് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഒരു സാംസ്കാരിക ഉന്നമനം, നമ്മുടെ ഒരു കൾച്ചറൽ ഇന്റഗ്രേഷൻ, നമ്മൾ ഇവിടുത്തെ കൾച്ചറുമായിട്ട് എഴുതുന്നു, നമ്മുടെ കൾച്ചർ നമ്മൾ ജനിച്ചു വളർന്ന അതാത് കൾച്ചർ കീപ്പ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഈ ഈ രാജ്യത്തുണ്ട്. ഇവിടെ ഇപ്പൊ ഇന്ത്യ ഡേ പരേഡ് നടത്തിയുകൊണ്ട് നമ്മുടെ ഒന്നും കുണ്ടിക്കിട്ട് ആരും തല്ലാനും കൊട്ടാനും ഒന്നും വരുന്നില്ല. വേറെ എവിടെയൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇവിടെ നടക്കുകയല്ല. കാരണം ഇന്ത്യ ഡേ പരേഡ് എന്ന് പറയുന്നത് ഇവിടെ നടക്കുന്ന, അതിന് പ്രത്യേകിച്ച് മാനാട്ടിൽ ഇപ്പം അതുകൂടാ ചെറിയ ചെറിയ പരേഡുകൾ. ഇപ്പൊ ഞാൻ താമസിക്കും ഇപ്പൊ ന്യൂയോർക്കിൽ തന്നെ പല പരേഡുകൾ, ഇപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ നാലോ പരേഡുകളുണ്ട്. ഇപ്പം നാലല്ല, അപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തെ ഒരു അമ്പത് മൈൽ റേഡിയസിൽ ഇപ്പൊ എല്ലാവരും ഒരു പത്ത് അസോസിയേഷൻ കൂടി കഴിഞ്ഞാൽ ഒരു ഡേ പരേഡ് നടത്താം. അതൊരു ആഘോഷമാണ്, റോഡ് ബുക്കൊക്കെ ചെയ്തിട്ട് അത് ചെയ്യാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് നമ്മളെ ആരും തല്ലാൻ പോകുന്നില്ല. അതുകൊണ്ടല്ല ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം ഉണ്ടായത് മറ്റുള്ള രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളിലും പ്രശ്നമുണ്ട്. ആ പ്രശ്നം വേറെയാണ്. ആ പ്രശ്നത്തിനകത്ത് നമുക്ക് അടി കിട്ടുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് കിട്ടുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് നല്ല അടി കിട്ടുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള വഴികൾ നോക്കാം. നിങ്ങൾ നിങ്ങളൊരു ഒരു ഒരു സ്ഥലത്തൊരു സബ്ജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട്, അതായത് ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ അതിന്റെ ഒരു ആ ഒരു കമ്മ്യൂണിറ്റീനെ അപക ഞാൻ പറയല്ലേ, ഇപ്പം അരുണിമ കാണിച്ചത് മഹാവൃത്തികേടാണ്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് പറയാലോ, ഇവിടെ വന്നിട്ട് ഒരാളുടെ ആതിഥേയത്തെ, ഒരു ആതിഥേയനെ നാണം കെടുത്തി അതൊരു കണ്ടന്റ് ആക്കി എന്തെല്ലാം ഗോഷ്ഠിയാണ് അവൾ കാണിച്ചത്. അതിൻ്റെ അകത്ത് അതിന്റെ അകത്ത് ഒരു കാര്യവുമില്ല എന്ന് അദ്ദേഹവുമായിട്ട് സംസാരിച്ച് നമ്മുടെ ഒത്തിരി കമ്മ്യൂണിറ്റി ലീഡേഴ്സ് ജോർജ് ചേട്ടനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊന്നും ഒരു കഥയില്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവൾ അത് വേണ്ടി ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പ് ഓൾറെഡി അതുമായിട്ട് ബന്ധപ്പെട്ട അനവധി വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ സാഹചര്യം മനസ്സിലാക്കാതെ ഇങ്ങനെ ഒരു കുറച്ച് റീച്ചിന് വേണ്ടി ചെയ്യുന്നത് വളരെ മോശമാണ്. പ്രത്യേകിച്ച് ഈ വീഡിയോക്കകത്ത് ഒരു കാമ്പോ ഒരു കഴമ്പോ ഇല്ല, അതിൻ്റെ അകത്ത് ഒരു സബ്ജക്റ്റും ഇല്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല ഈ നാ ഈ നാട്ടിൽ. പ്രത്യേകിച്ച് എവിടെയൊക്കെ പ്രശ്നം ഉണ്ടായാലും നമുക്ക് തോന്നുന്നു. അപ്പൊ ഈ ഞാൻ പറഞ്ഞ ചില പ്രദേശങ്ങളിലൊക്കെ ചിലപ്പോൾ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാൻ, ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഈ ഒരു കാലഘട്ടം പൊതുവെ ഇങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒത്തിരി സംഘടനകളുണ്ടല്ലോ, ട്രിപ്പിൾ കെ, കു ക്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഴയ സംഘടനകളുണ്ടല്ലോ, ഇവർക്കൊക്കെ ഇപ്പൊ ജീവൻ വെച്ച് വരുന്നുണ്ട്. ആ ജീവൻ വെച്ച് വരുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞ വീഡിയോയിൽ അട്ടർ ഫൂളിഷ്നെസ് ആണ്.
യാ, അത് ഏറ്റവും വലിയ ഉദാഹരണം തന്നെ ഇപ്പൊ അവ- അവിടെയുള്ള നമ്മുടെ നമുക്ക് തരുന്ന റെസ്പെക്ട് അവര് നമുക്ക് എങ്ങനെ അത് കമ്പയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവിടെ നിന്ന് ഇവിടെ വന്ന് ഇവിടെയുള്ള ഒരു ഒരു ശരാശരി അമേരിക്കൻ കുടുംബത്തിന്റെ ഏകദേശ ഒരു പിന്നെ ആവറേജ് എന്ന് പറയുന്നത് സെവൻ തൗസൻഡ് ഡോളേഴ്സ് ആണ്. പക്ഷെ അത് അറ്റ് the same time ഒരു ഇന്ത്യൻ ഇമിഗ്രന്റിന്റെ കുടുംബത്തിന്റെ ഒരു ശരാശരി എന്ന് പറയുന്നത്, ഒരു ഉം, വരുമാനം എന്ന് പറയുന്നത്, ഏർണിംഗ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആൻഡ് ട്വന്റി തൗസൻഡ് ആണ് അവര് തീരുമാനിച്ച അവര് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് അല്ലല്ല, അത് നമ്മുടെ ആവറേജ് അമേരിക്കന്റെ ആവറേജ് അമേരിക്കക്കാരുടെ ഇൻകം അറുപത്തിനാലായിരം ഡോളർ എങ്ങാണ്ടാണ് ആനുവൽ വരുമാനം എന്ന് പറയുന്നത്. അതായത് അത് അതിന്റെ ഡബിൾ ആണ് ഇന്ത്യക്കാരുടെ എന്ന് പറയുന്നത്.
Yeah.
അപ്പൊ ഞാൻ പറയാം, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പത്തോ ഇരുപത്തിനാലോ കോർപ്പറേറ്റ് കമ്പനികളുടെ തലപ്പത്ത് തന്നെ ഇന്ത്യക്കാർ ഇരിപ്പുണ്ട്.
തലപ്പത്ത് ഇന്ത്യക്കാരാണ് ഇരിക്കുന്നത്.
കാരണം ഈ മാസ്റ്റർ കാർഡ്, ഗൂഗിൾ തൊട്ട് അങ്ങനെയുള്ള പല വലിയ കമ്പനികളുടെ, ചെറിയ ചെറിയ കമ്പനികളല്ല, ഇവിടെ വന്ന് പഠിച്ച് അങ്ങനെയുള്ള തലപ്പത്തെത്തി നമ്മുടെ കമ്മ്യൂണിറ്റി, അതായത് നാല് മില്യണോളം വരുന്ന ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇവിടെ വളരെ സ്ട്രോങ് ആണ്.
യാ.
മലയാളികൾ ഇതിൻ്റെ അകത്ത് സെക്കൻഡ് ലാർജസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞാൽ ഇപ്പൊ പണ്ട് കാലഘട്ടത്തിലൊക്കെ ഒത്തിരി ആൾക്കാർ പേപ്പർ ഇല്ലാതെയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ കണക്ക് നമ്മുടെ കണക്കിൽ വരുന്ന വരുന്നതല്ല, എല്ലാ സംഘടനകളുടെയും എല്ലാ പള്ളികളുടെയും എല്ലാ ഡിനോമിനേഷന്റെയും ചർച്ചുകളുണ്ട്, അമ്പലങ്ങളുണ്ട്. അങ്ങനെ ഒരു വലിയ കമ്മ്യൂണിറ്റി വളരെ നല്ല രീതിയിൽ വരുമ്പോൾ ഇവർക്ക് എവിടുന്നാണ് ഈ വിവരമൊക്കെ കിട്ടിയെന്ന് അറിയത്തില്ല. പണ്ട് കാലത്ത് വല്ല ആൾക്കാർ അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർ വന്നു, അവർ അവരുടെ അധ്വാനം കൊണ്ട് അവരും രക്ഷപ്പെട്ടു.
അതെ.
അതായത് അന്ന് വന്നൊരു ഇതില്ല, മക്കളെല്ലാം പഠിച്ച് എഞ്ചിനീയറും ഡോക്ടർമാരും പഠിച്ചു.
അതെ.
നമ്മുടെ കമ്മ്യൂണിറ്റി നന്നായിട്ട് പഠിക്കണതാണ്.
ഉം.
നമ്മൾ ഇവിടുത്തെ പിള്ളേർ പഠിക്കുന്ന കാര്യത്തിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് രണ്ടാമതേ മൂന്നാമതേ ഒക്കെ വരും. ഒന്ന് ഇപ്പൊ South Korean South Korean Koreans South Korea പിള്ളേരാണ്, ചൈനീസ് പിള്ളേരൊക്കെ നമ്മളെ പോലെ തന്നെ കോമ്പീറ്റ് ചെയ്യുന്ന ഒരു സമൂഹമാണ്. അത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് അവര് ഒബാമ പണ്ട് പറഞ്ഞ ഒരു കാര്യമല്ലേ, ഒബാമ പറഞ്ഞത് നിങ്ങൾ ഇന്ത്യക്കാരെ കണ്ടുപിടിക്കാനാ പറഞ്ഞത്. എന്തിനാ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ, മക്കളെ നോക്കുന്ന കാര്യത്തില് ആ ഫാമിലി.
അതെ. ഉം. ആ ഫാമിലി, അത് ഈ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ഒരു ഫാമിലി സ്ട്രക്ചറും ആ ഒരു ഫാമിലി കൾച്ചറും കീപ്പപ്പ് ചെയ്യുന്നിടത്തോളം കാലം നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത്. ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അത് ഫിനാൻഷ്യൽ ആയാലും അതെ, ഫാമിലിയിലോട്ട് വന്നാലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. റിസ്ക്, ഈ ഫിനാൻഷ്യൽ റിസ്ക് എടുക്കുന്നതിൽ വളരെ ആലോചിച്ച് മാത്രമേ നമ്മൾ ഇവിടെ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി തീരുമാനങ്ങൾ എടുക്കത്തുള്ളൂ. അതൊക്കെ അതൊക്കെ കൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ ഓരോ ഇതിന്റെ തലപ്പത്ത് വരുന്നതിന്റെ റീസണും അതാണ്. നമ്മൾ റിച്ച് ആയിട്ടിരിക്കുന്നതിന്റെ, അതായത് റിച്ച് മീൻസ് എല്ലാ വിധത്തിലും കൾച്ചർ വൈസ് ആയാലും ഫിനാൻഷ്യൽ വൈസ് ആയാലും ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിച്ച് ആയിരിക്കുന്നതിന്റെ പ്രധാന കാരണം അതുകൊണ്ടാണ്. കാരണം അവര് ഈ ഒരു പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഓരോ പ്രഷറും നമ്മൾ സർവൈവ് ചെയ്ത് വന്നതുകൊണ്ട് റൂട്ടുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഈ ഒരു പ്രശ്നങ്ങളൊക്കെയും പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. അതായത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ കൊണ്ട് കഴിയുന്നുണ്ട്. അവർക്ക് അവരെ സംബന്ധിച്ച് ഇതൊക്കെ ഇതൊക്കെ അവർ ഫേസ് ചെയ്യാനായിട്ട് അവർ തയ്യാറാണ്. അവരത് ഒരു മാരത്തോൺ ഓടുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു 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 പിന്നെ ഒരു ഓട്ടത്തിന് തയ്യാറെടുക്കുന്നത് പോലെയോ അങ്ങനെയാണ് അവർ അതിനെ കാണുന്നത്. അതിനൊരു ഫാമിലിയുടെ ഈ ഒരു കൾച്ചർ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അത് അവിടെ ആർക്കും പിടിക്കാൻ പറ്റാത്ത അത്രയും ഉയരങ്ങളിലേക്കാണ് പോകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയുള്ള യൂട്യൂബർമാർ വന്നിട്ട് നമ്മളുടെ ഇവിടെ ഈ ആതിഥേയത്വ മര്യാദ എന്ന് പറയുന്നത്. അതിപ്പോ നമ്മളുടെ അവിടെ നിന്ന് ഓരോരുത്തരെയും നമ്മൾ സ്പോൺസർ ചെയ്ത ആൾക്കാരെ ഓരോ ഫംഗ്ഷന് മാത്രമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് ഇന്ത്യൻസ് ആണ്. അത് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചവിടെ എത്തിക്കുന്നതും ഇന്ത്യൻസ് തന്നെയാണ്. അപ്പൊ അതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോ അതൊക്കെ അതൊക്കെ നമ്മൾ അതൊക്കെ എടുത്തു പറഞ്ഞ ഒരു യൂട്യൂബിനുള്ള ഒരു കണ്ടന്റ് അല്ല, ഒരു പത്ത് യൂട്യൂബിനോ ഇത് ഇതിനുള്ള കണ്ടന്റ് ഉണ്ട്. അത് ആ സ്റ്റോറികൾ മാത്രം നമ്മൾ അവരെ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്നും അവരിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരെന്താണ് കാണിച്ചതെന്നും പിന്നെ തിരിച്ച് നമ്മൾ അവരെ എങ്ങനെയാണ് തിരിച്ച് നാട്ടിലേക്ക് വിട്ടതെന്നുള്ളതിനുള്ള കണ്ടന്റ് നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ നമ്മൾ അതിലോട്ട് നമ്മളിപ്പോ കടക്കാതെ ഇതെന്ന് പറഞ്ഞത് ഇന്ത്യൻസിന് മൊത്തത്തിൽ പ്രത്യേകിച്ച് മലയാളികളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എന്താണ് മത്തിക്കും ചാളയ്ക്കും ചോറിനും വകയില്ലാതെ കിടന്ന ആൾക്കാരാണ് അവിടെ നിന്ന് ഇവിടെ എങ്ങനെയോ കടന്നു വന്നു, ബോട്ടിലും അവിടെ ഇവിടെയൊക്കെ കൂടെ കടന്നു വന്നിട്ട് ഇവിടെ വന്ന് പിന്നെ പ്രാഞ്ചിയേട്ടന്മാരെ പോലെ കഴിയുന്നു, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തില് വളരെ തരം താഴ്ന്ന തരത്തിലുള്ള രീതിയിലാണ് ആ യൂട്യൂബിന്റെ കണ്ടന്റ് പോയിരുന്നത്. എനിക്ക് തോന്നുന്നത് ആരും ഇവിടെ ജീവിക്കുന്ന ആരും അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ജീവിക്കുന്ന ഇന്ത്യൻസ് ആരും തന്നെ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവര് ഇവിടെ വന്ന് ഈ നാട്ടിലുള്ള ഇപ്പൊ ഈ ജിൻസ് നേരത്തെ പറഞ്ഞതുപോലെ പണ്ടെങ്ങാനും ഉണ്ടായിരുന്നിരിക്കാം അത്രയും കഷ്ടപ്പെട്ട ആൾക്കാര് നാട്ടിൽ ഇവിടോട്ട് വരാൻ വേണ്ടി വന്ന് അങ്ങനെയൊക്കെ വന്നവരുണ്ടാകാം. പക്ഷെ ഇന്നത്തെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ അവിടുന്ന് എന്തോരം പൈസ കൊടുത്തിട്ടാണ് ആൾക്കാർ വരുന്നത്, എന്തോരം കാശ് മുടക്കിയിട്ടാണ് ആൾക്കാർ വരുന്നത്. സ്റ്റുഡൻസ് വരുന്നവരൊക്കെ എത്ര ലക്ഷങ്ങളാണ് ബാങ്കിൽ ഇട്ടിട്ട് അവർ വരുന്നത്. സോ അതൊക്കെ എന്ന് പറയുമ്പോഴത്തേന് അവരിവിടെ വന്നിട്ട് അവരും ഇതിന്റെ ഒരു പാർട്ടാകുകയാണ്, ഈ ഒരു പരേഡിന്റെ ഒക്കെ പാർട്ടാകുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഈ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ എടുക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ നമ്മള് മറ്റുള്ള ഈ ക്രിസ്ത്യൻ, ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേനും അവരുടേതായിട്ടുള്ള ഒരുപാട് പരേഡുകളും ഈ ടെമ്പിൾ അല്ലെങ്കിൽ ചേർച്ച് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതിന് പോലും ഇവിടെ പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ പോലീസിന്റെ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് നമുക്ക്. ന്യൂയോർക്കിൽ ഒരു ടെമ്പിൾ ഉണ്ട്, എനിക്ക് എനിക്ക് നിങ്ങൾ ഇത് കാണുന്നവർക്ക് അറിയാമായിരിക്കും, ഫ്ലഷിങ്ങിൽ ഒരു ടെമ്പിൾ ഉണ്ട്. ഞാനൊരു പതിനഞ്ച് വർഷത്തോളം അവിടെ താമസിച്ചതാണ്. അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം. ആ ടെമ്പിളിൽ നടക്കുന്ന ഫെസ്റ്റിവൽ വന്നിട്ട് നമ്മുടെ ലേബർ ഡേയുടെ തൊട്ടടുത്ത വീക്കിൽ ആ വീക്കിൽ നടക്കുന്നത്. ആ ഒരു ബ്ലോക്ക് അല്ല, എനിക്ക് തോന്നുന്നത് ഒരു പതിനഞ്ച് ഇരുപത് ബ്ലോക്കോളം ഈ ഈ പോലീസിന്റെ പ്രൊട്ടക്ഷൻ കൊണ്ട് ഈ ഒരു പരേഡ് പോകുന്നത് കറങ്ങി വരാനായിട്ട്. അത്ര അത് ഇത് ഇപ്പൊ ഇന്ന് തുടങ്ങിയതൊന്നും അല്ല. അപ്പൊ അത്രയധികം സപ്പോർട്ടാണ് അത് അവിടുത്തെ. എന്നിട്ട് ഈ ഈ ഫുഡ് കഴിക്കാനായിട്ട് അവിടെയുള്ള ആൾക്കാർ പോലും വരുമെന്നുള്ളതാണ് ആ ടെമ്പിളില്. ആ ടെമ്പിളിന്റെ റെസ്റ്റോറന്റിൽ വരുന്നത് മാത്രമല്ല, അന്നത്തെ ആ ഒരു ടെമ്പിളിന്റെ ഉത്സവം കാണാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അതിൽ പങ്കുചേരുന്ന ആൾക്കാരുണ്ട്. നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ തന്നെ സൈഡിലൊക്കെ നിന്നിട്ട് അന്നത്തെ ദിവസം അവർക്കൊക്കെ അറിയാവുന്നതാണ്. സോ അത് ഇതൊന്നും അറിയാതെ ആയിരിക്കാം എനിക്ക് തോന്നുന്ന. നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല ജിൻസെ, വിസിറ്റിന് വന്നതല്ലേ. അപ്പൊ വിസിറ്റിന് വന്നു കഴിയുമ്പോഴത്തേനും പുള്ളിക്കാരത്തിക്കും ചിലപ്പോ വിസിറ്റിന് വന്നതിന്റെ കുറച്ച് ദിവസങ്ങളിൽ ആ അവരുടെ സ്വന്തക്കാരെ ആൾക്കാരെയൊക്കെ കാണാനുള്ള സമയം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ എന്താ യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് കാണാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ പരാതി പറഞ്ഞിട്ട്
അല്ല, സ്ഥിരമായിട്ട് അവര് അവരുടെ വർത്തമാനത്തിൽ മനസ്സിലായി അവര് സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ നമുക്കിതിനകത്ത് പറയാനുള്ളൂ ഇതേ ഉള്ളൂ. കാരണം നമ്മൾ ഇങ്ങനെ വന്നിപ്പം ഇത് അടുപ്പിച്ച് രണ്ട് രണ്ടാമത്തെ ഒരു ഇത് കാര്യമായതുകൊണ്ട്, രണ്ട് ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഇൻസിഡന്റ് ആയി.
അതുപോലെ തന്നെ അവരെ കുറിച്ച് ഇനി നമുക്ക് സഭ്യമായ ഇതിൽ കൂടുതൽ സഭ്യമായ ഭാഷയിൽ നമുക്ക് പറയാൻ പ- പറ്റത്തില്ല, അല്ലെങ്കിൽ പറഞ്ഞേനേയും. പക്ഷെ അവരുടെ വീഡിയോ അതിനങ്ങനെയുള്ള ഒരു മറുപടി അർഹിക്കുന്ന കാര്യമാണ്. അപ്പം ഇവിടെ വ- ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് കമന്റ്സ് ഒക്കെ പറയുകയും കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ യൂട്യൂബർമാരൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക, കുറച്ചുകൂടെയൊക്കെ കൃത്യമായിട്ട് പ- പഠിച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ ഒരു കമ്മ്യൂണിറ്റി അല്ല, ആ, വളരെ ആ, ഉയർന്ന നിലവാരത്തിൽ കുടിയേറി വന്നിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് എന്ന് ആ, നമുക്ക് വളരെ പ്രൗഡായിട്ട് പറയാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ആ വിഷയത്തിനൊരു മറുപടി പറയണമെന്ന് വിചാരിച്ച് പലരും പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു വിഷയം എടുത്തത്.
അതെ,
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.